kannur കരിവെള്ളൂരിലെ വനിതാ പോലീസിന്റെ കൊലപാതകത്തിൽ ഭർത്താവ് രാജേഷ് പോലീസ് പിടിയിലായി. പുതിയ തെരുവിൽ നിന്നാണ് രാജേഷിനെ പോലീസ് പിടികൂടിയത്. ഭാര്യ ദിവ്യശ്രീയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു ഭർത്താവ് രാജേഷ്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, പ്രതി പിടിയിലായിരിക്കുന്നു. ഇയാൾ കുറ്റം സമ്മതിച്ചോ? എവിടെ നിന്നാണ് ഇയാൾ പിടിയിലായത്?
സ്മൃതി, പുതിയ തെരുവിലെ ഒരു ബാറിൽ വെച്ചാണ് പ്രതിയായിട്ടുള്ള രാജേഷിനെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. വളപട്ടണം പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ രാജേഷ് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രതിയെ പയ്യന്നൂരിലേക്ക് എത്തിക്കും. ഏകദേശം ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നും മുപ്പത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് ഈ പുതിയ തെരുവിലേക്ക്. അവിടെ ഒരു ബാറിൽ വെച്ച് ബാറിലുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ബാറിൽ വളയുകയും അത് അങ്ങനെയാണ് ഈ പ്രതിയെ പിടികൂടുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ സംഭവം നടന്നിട്ടുള്ള പയ്യന്നൂരിലെ പലിയേരിയിലെ ദിവ്യശ്രീയുടെ വീടിന് തൊട്ട് മുൻപിലാണ്. ഇവിടെ ഈ സംഭവം നടക്കുന്നത് വൈകുന്നേരം അഞ്ചരയോടുകൂടിയാണ്. ആ സമയത്ത് ദിവ്യശ്രീയും ദിവ്യശ്രീയുടെ പിതാവും ഈ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഈ സംഭവം നടക്കുന്നു, ഭർത്താവ് ഇവിടത്തേക്ക് എത്തുന്നു, വെട്ടി കൊലപ്പെടുത്തുകയും അതിനുശേഷം ഈ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന പിതാവിനെ ഉൾപ്പെടെ ഈ രാജേഷ് വെട്ടി പരിക്കേൽപ്പിച്ചെന്ന് പിതാവിനുൾപ്പെടെ ഗുരുതരമായിട്ടുള്ള പരി പരിക്കാണ് ഏറ്റിട്ടുള്ളത്. ഈ സംഭവം നടന്ന ഉടനെ തന്നെ തൊട്ടടുത്തുള്ള നാട്ടുകാരെല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം തന്നെ വളരെ പെട്ടെന്ന് രക്തം വാർന്ന് കിടക്കുകയായിരുന്ന ദിവ്യ രക്തം വാർന്ന് കിടക്കുകയായിരുന്ന ദിവ്യശ്രീയെ ഇവിടെ നിന്നും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു.
ആ എടുത്തോ എടുത്തോ.
ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇവരുടെ പിതാവ് ഇപ്പോൾ കണ്ണൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇവിടെ പോലീസ് പയ്യന്നൂർ ടൗൺ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. അതിനു പുറമെ സി ഐ ഉൾപ്പെടെയുള്ളവർ അന്വേഷണത്തിന് മേൽനോട്ടം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ പയ്യന്നൂരിലേക്ക് ഈ പ്രതിയെ എത്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെ ഉൾപ്പെടെ ഇവിടത്തേക്ക് എത്തി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കും. എന്തായാലും പ്രതി അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ദൃക്സാക്ഷികൾ ഉൾപ്പെടെ ഉള്ള ചില തെളിവുകളൊക്കെ ശേഖരിച്ചു. പ്രതി തന്നെയാണ്, അതായത് ഇവരുടെ ദിവ്യശ്രീയുടെ ഭർത്താവ് രാജേഷ് തന്നെയാണ് ഈ കൃത്യം ചെയ്തത് എന്ന കാര്യത്തിൽ പോലീസിന് ധാരണയുണ്ട്. പ്രദേശവാസികളായിട്ടുള്ളവർ ഇവിടെ നിൽക്കുന്നുണ്ട്. നിരവധിയായിട്ടുള്ള നാട്ടുകാരുണ്ട്. ഈ നാടിനെ ആകെ തന്നെ ഒരു ഭീതിയിലാഴ്ത്തിയിട്ടുള്ള അല്ലെങ്കിൽ കണ്ണീരിലാഴ്ത്തിയിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇത് വൈകുന്നേരം എത്ര മണിയോടുകൂടിയാണ് സംഭവം?
ഒരു ആറരക്കുള്ളിൽ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിട്ട്?
കുടുംബ പ്രശ്നം നിലവിലുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് ഒരു കേസും നിലവിലുണ്ട് ഡൈവേഴ്സായിട്ട് ബന്ധപ്പെട്ട്. ഇന്നതിൻ്റെ കേസ് കോടതിയിലുണ്ടായിരുന്നു. അത് മറ്റു ദിവസത്തേക്ക് മാറ്റി വെച്ചു. തിരിച്ച് വരുന്നൊരു ഘട്ടത്തിലാണ് അവർ ഇന്ന് ശബരിമല ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ് പോലീസുകാർ.
ശരി
അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് ഇത് നടന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതായത് ഇന്ന് ഇവിടെ നിന്നും ശബരിമല ഡ്യൂട്ടിക്ക് പോവേണ്ടതായിരുന്നു ഈ പറയുന്ന ദിവ്യശ്രീ. അതിനിടയിലാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ നാടിനെ ആകെ തന്നെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ദാരുണമായിട്ടുള്ള അതിനിഷ്ഠൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് പയ്യന്നൂർ പലിയേരിയിൽ എന്ന് നടക്കുകയും ചെയ്തിട്ടുള്ളത്. ശ്രുതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. ഏറെ ദാരുണമായ ഒരു കൊലപാതകം എന്ന് തന്നെ നമുക്ക് പറയാം.